ഭാര്യമാരെന്ന് പറയുന്നത് അല്ലാഹു തആല നമുക്ക് നൽകിയ ആഖിറത്തിലേക്കുള്ളൊരു മുത്താണ്. നമ്മുടെ കുട്ടികളുടെ ഉമ്മ അഥവാ നമ്മുടെ ഭാര്യ, അവരാണ് നമ്മുടെ എല്ലാം എല്ലാം. അത് വല്ലാത്തൊരു ബറക്കത്താ. ഭാര്യയുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം അത് കുട്ടികളെ മുന്നിൽ വെച്ചപ്പോ പറയുന്നില്ല. ഈ മക്കളുടെ ഉമ്മല്ലേ നമ്മുടെ ഭാര്യ. ഭാര്യമാരെ വിഷമിപ്പിക്കരുത്, ഭാര്യമാരെ വേദനിപ്പിക്കരുത്, ഭാര്യമാരെ കരയിപ്പിക്കരുത്. കരയിപ്പിച്ചോ അപകടമാണ്, അള്ള ബറക്കത്തെടുത്ത് കളയും. ഭാര്യയോട് എത്ര കണ്ട് സന്തോഷത്തിലാണോ നസലത്ത് ബിഹിമുർ റഹ്മ എന്ന് കിതാബിൽ കാണാം. അള്ളാഹു ഐശ്വര്യം നൽകുന്നതാണ് ആ ദമ്പതികൾക്ക്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ഈ ഉസ്താദ് പറയുന്ന കേട്ടില്ലേ, ഭാര്യ എന്ന് പറയുന്നത് നമ്മുടെ മുത്താണ്. എല്ലാ ഭർത്താക്കന്മാരും ഇതൊന്ന് ഓർമ്മയിൽ വെച്ചോളുക. ഇദ്ദേഹം പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട് കേട്ടോ. കാരണം കറക്റ്റ് കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഭാര്യ എന്ന് പറയുന്നത് മുത്ത് തന്നെയാണ്. ഞാനൊരു ഭാര്യയാണ്. പിന്നെ നമ്മുടെ ആ ഒരു ഉസ്താദ് അവരുടെ ആ ഒരു മതപരമായിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. എങ്കിൽ പോലും ഞാൻ അതിനോട് യോജിക്കുന്നു കേട്ടോ. കറക്റ്റ് കാര്യമാണ് പറയുന്നത്. അതിലുപരി എന്ന് പറഞ്ഞാൽ പിന്നെ അദ്ദേഹം പറയുന്നത് നമ്മുടെ കുട്ടികളുടെ ഉമ്മ അവരാണ് നമുക്ക് എല്ലാം എല്ലാം. കറക്റ്റ് കാര്യമാണ് കേട്ടോ. ഞാൻ ഈ ഉസ്താദ് പറയുന്നതിനോട് 100% യോജിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ ഭാര്യമാരെ ഒരിക്കലും വിഷമിപ്പിക്കരുത്. കറക്റ്റ് കാര്യമാണ് കേട്ടോ. സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഭാര്യമാരെ ഒരിക്കലും വിഷമിപ്പിക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെയൊക്കെ മക്കളുടെ ഉമ്മയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ ഒരിക്കലും വിഷമിപ്പിക്കരുത്. ഭാര്യയുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചാൽ കിട്ടുന്ന ആ ഒരു ഐശ്വര്യവും ആ ഒരു ചൈതന്യമൊക്കെ അതൊന്ന് വേറെ തന്നെയാണ്. എന്തായാലും ഉസ്താദ് കറക്റ്റ് കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ ഭാര്യമാരെ വേദനിപ്പിക്കരുത്, ഭാര്യമാരെ കരയിപ്പിക്കരുത്. കറക്റ്റ് കാര്യമാണ്. എല്ലാ ഭർത്താക്കന്മാരും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. എന്റെ ഒരു കാഴ്ചപ്പാടില് എന്റെ ഭർത്താവ് ഇങ്ങനെ ഈ ഉസ്താദ് പറയുന്ന കറക്റ്റ് കാര്യമാണ് കേട്ടോ. ആരും കണ്ണു വെക്കരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ. നമുക്ക് കുറച്ച് സാമ്പത്തികമായിട്ടും അല്ലറ ചില്ലറ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പോലും നമ്മളുടെ കുടുംബജീവിതം എന്നും എന്താ പറയാ സന്തോഷപൂർണം മാത്രമാണ് ഉസ്താദ് പറയുന്നതിനോട്. അതുകൊണ്ട് തന്നെ ഞാൻ 100% യോജിക്കുന്നു കേട്ടോ. ഭാര്യയോട് എത്ര സന്തോഷത്തോടു കൂടി പെരുമാറാൻ പറ്റുമോ അത്ര സന്തോഷത്തോടു കൂടി പെരുമാറുക. അതൊരു അങ്ങനെ ചെയ്യുന്നത് ഒരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹം തന്നെ കിട്ടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അവരുടെ ഒരു മതപരമായിട്ടുള്ള രീതിയിലാണ് പറയുന്നതെങ്കിലും കറക്റ്റ് കാര്യമാണ്. ഞാൻ അതിനോട് യോജിക്കുന്നു. പക്ഷെ ഇതിലിപ്പോ ഒരു 100-ലൊരു 50% ഭർത്താക്കന്മാരും ഈ ഉസ്താദ് പറയുന്ന പോലെയാണ്. ബാക്കി 50% ഭർത്താക്കന്മാര് ഒന്നിനും ഒരു ഇതില്ലാത്ത കുറെ എണ്ണങ്ങളാണ്. കാരണം കുടിച്ചിട്ട് വന്ന് ബഹളം ഉണ്ടാക്കും, ഭാര്യയെ ഉപദ്രവിക്കും, അങ്ങനെയുള്ള ഒരു വിഭാഗമുണ്ട്. പിന്നെ ഒരു 50% ആൾക്കാർ ഇപ്പൊ ഈ ഒരു ഉസ്താദ് പറയുന്ന രീതിയിൽ കറക്റ്റ് ആയിട്ട് സ്വന്തം ഭാര്യയെ എന്താ പറയാ പൊന്നു പോലെ അല്ലെങ്കിൽ സ്വന്തം മുത്തായിട്ട് കരുതുന്ന ഭർത്താക്കന്മാരും ഉണ്ട്. അതിൽ യാതൊരു സംശയവും ഇല്ല. പിന്നെ ബാക്കിയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഭാര്യയെ കണ്ണെടുത്ത കണ്ടുകൂടാ, സംസാരിക്കാൻ പറ്റൂല, അവരോട് എപ്പോഴും ദേഷ്യപ്പെട്ടേ പെരുമാറുള്ളൂ, പിന്നെ മദ്യപിച്ചിട്ട് വന്ന് വഴക്കുണ്ടാക്കുന്നു, ബഹളം വെക്കുന്നു, കുട്ടികളുടെ മുന്നിൽ വെച്ച് അടിക്കുന്നു, അങ്ങനെയുള്ള ഒരു വിഭാഗം ആൾക്കാരും ഉണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ നേരിട്ട് കണ്ടൊരു കാര്യമാണ്, അതിന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു അമ്പലപ്പറമ്പിൽ വെച്ചിട്ട് ഭർത്താവ് ഭാര്യയെ ഫോണിൽ വിളിക്കുകയാണ്, വിളിച്ചിട്ട് പൂര തെറിയാ പറയണ. അയാളാണെങ്കിൽ മദ്യപിച്ചിട്ട് ലക്കില്ലാതെ നിൽക്കുകയാണ്. അയാൾ സ്വന്തം ഭാര്യയെ വിളിച്ചിട്ട് പൂര തെറിയാ വിളിക്കുന്നത്. അപ്പൊ ഞാൻ ഓർക്കുവാണ്, അയാൾ ആ ഒരു അത്രയും പരസ്യമായിട്ട് ആ ഒരു അമ്പലപ്പറമ്പിൽ വെച്ച് സ്വന്തം ഭാര്യേനെ ഫോൺ വിളിച്ച് അത്രയും തെറിയാ പറയുന്നെങ്കിൽ അയാൾ ശരിക്കും അവരെ നേരിട്ട് കണ്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ശരിക്കും അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യം എന്തായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഭാഗം ആൾക്കാർ ഇപ്പൊ ഈ ഉസ്താദ് പറയുന്ന പോലെ നല്ല രീതിയിൽ സ്വന്തം ഭാര്യമാരെ സ്വന്തം എന്താ പറയാ ഒരു സൗഭാഗ്യമായിട്ട് കാണുന്ന തന്നെ ഭർത്താക്കന്മാരുണ്ട്. പിന്നെ പകുതി ആൾക്കാര് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഭാര്യയ്ക്ക് ഒരു വിലയും കൊടുക്കാതെ എപ്പോഴും ബഹളവും സ്നേഹവും ഒന്നുമില്ലാത്ത ഒരു വിഭാഗം ആൾക്കാരും ഉണ്ട്. എന്തായാലും ഈ പറയുന്ന ഉസ്താദ് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്റെ ജീവിതം അങ്ങനെ തന്നെയാണ്, ഒരു കുഴപ്പമില്ല, നമുക്ക് സന്തോഷവും സമാധാനവുമായിട്ട് പോവാണ്. പിന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാ സുഖങ്ങളും കിട്ടണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ രോഗങ്ങൾ കൊണ്ട് നമ്മൾ വലയുന്നുണ്ടാവാം. അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട് എന്നല്ലാതെ നമുക്ക് നമ്മുടെ ഭർത്താവിൽ നിന്നുള്ള ഒരു പ്രശ്നവുമില്ല. എന്റെ മുത്ത് തന്നെയാണ് എന്റെ ഭർത്താവ് എന്ന് പറയുന്നത്.